Hello, welcome back. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ തന്നെ അടുക്കളയിലൊക്കെ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഫ്രഷ് എയറൊക്കെ ഒന്ന് ശ്വസിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട കടലുണ്ട്. പിന്നെ ഞാൻ കുറച്ച് അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് ദിവസമായി അരിക്കടി അങ്ങനെ ഉണ്ടാക്കിയിട്ടോ, പൊടി വെച്ചിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടലാണ്. അപ്പോൾ അരിയൊക്കെ ഇത് അരക്കാൻ വേണ്ടി മിക്സിയിലിട്ടിട്ട് തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ വാല് പോലെ നിജുകുട്ടനും ബാക്കിലുണ്ട്. പിന്നെ തേങ്ങയൊക്കെ കൊണ്ടുവന്ന് പൊട്ടിച്ചു. അപ്പോൾ ഇറങ്ങണേന് മുന്നേ തന്നെ ഞാൻ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചിട്ടിട്ടീനി കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് തേങ്ങയൊക്കെ ചിരകി എടുക്കുകയാണ്. അപ്പോൾ കടലതാ കറി വെക്കാൻ വേണ്ടി സെറ്റാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം അരി അരവ് കഴിഞ്ഞ് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓട്ടട അവിടെ അടുപ്പത്തായി ഒഴിച്ചു ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഒന്ന് ഒഴിച്ചത് ഒന്ന് ജസ്റ്റ് ഒരു സൈഡൊക്കെ ഒന്ന് കേടായി. പിന്നെ രണ്ടാമത് ഇതാ ഒഴിച്ചു. അപ്പോൾ തീയൊക്കെ അടിപൊളിയായപ്പോൾ സൂപ്പറായി. പിന്നെ ഞാൻ ഇതാ നമ്മളെ കുഞ്ഞു കോഴിക്കുട്ടികൾക്ക് കുറച്ച് തീറ്റ കൊടുക്കാൻ വിചാരിച്ചിട്ട് കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പം എന്നെ കണ്ടപ്പോൾ ഓടി പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ എന്താ അത് ആ പുട്ടുപൊടി, തലേ ദിവസത്തെ പുട്ടുപൊടി ബാക്കിയുണ്ട് ഇനി. അപ്പം അത് കുറച്ചിതാ കുറച്ച് കോഴിത്തീറ്റയൊക്കെ ഇട്ടിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ലോക്ക് കാലൊക്കെ.
ഇന്നലെ ഇവിടുന്ന് പോയില്ല. ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ മുറ്റടിച്ചിടാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഓട്ടട കടി ഉണ്ടാക്കുന്ന ദിവസം കടി ആകുമ്പോഴത്തേന് മുറ്റടിച്ചെല്ലാം കഴിയിട്ടോ. അത് നല്ലൊരു പരിപാടിയാണ്. വേറെ ഏത് കടി ഉണ്ടാക്കാൻ നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും. ദോശയൊക്കെ ആകുമ്പോൾ കേട്ടോ. അല്ലാതെ ഒഴിച്ച് ഒഴിച്ച് കാണ്ടുള്ള ഏത് കടിയാകുമ്പോഴും നിൽക്കേണ്ടി വരും. പക്ഷേ ഓട്ടട ആകുമ്പോൾ നമുക്ക് അങ്ങനെ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒന്നൊഴിച്ച് ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒരു മുറ്റടിച്ച് വരാനുള്ള ടൈം ഉണ്ടാകും ഒന്നൊഴിച്ചാൽ. അപ്പം അങ്ങനെ വേഗം മുറ്റമൊക്കെ അടിച്ചോരിട്ടു. പിന്നെ ഇതാ ഒന്നിങ്ങനെ നോക്കിയതാണ് നമ്മളെ പച്ചക്കറീൻ്റെ അടുത്തേക്കൊക്കെ കേട്ടോ. ജസ്റ്റ് ഒന്ന് വെറുതെ നോക്കിയതാണ്. അപ്പം അങ്ങനെ വല്ലാതെ ഇങ്ങനെ താലോലിച്ച് നോക്കലില്ല, അതിന് ടൈം ഉണ്ടാവലില്ല. അപ്പം നമ്മളെ വെണ്ടയൊക്കെ സൂപ്പറായി നല്ലതായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇളയ വെണ്ട കറി വെച്ചാൽ നല്ല ടേസ്റ്റാകും. പിന്നെ ഇക്കാക്ക് മക്കൾക്ക് വെണ്ട പൊരിച്ചാലാണ് ഇഷ്ടം, ഇക്കാക്ക് അത് കറി പുളിയിട്ട് കറി വെച്ചാലാണ് ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ പറിക്കണോ വേണ്ട വിചാരിച്ച് അങ്ങനെ നിന്നു. പിന്നെ പറിക്കാതെ പോന്നിട്ടോ. അപ്പോൾ തന്നെ ഇതാ ഞാൻ വെള്ളം വെച്ചതൊക്കെ തിളച്ച് അപ്പം അതിക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. കുറേ ടൈമായിട്ട് ചായ കുടിച്ചിട്ടില്ലേനി കേട്ടോ. അപ്പോൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഒരുങ്ങിയല്ല ചായ കുടി കഴിഞ്ഞാരെയാണ് വീഡിയോ എടുക്കാൻ ഓർമ്മയായത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത അംഗം വെട്ടാണ് പാത്രങ്ങളോടുള്ള മല്ലിടൽ. പാത്രം കഴുകലാണ് എനിക്ക് ഏറ്റവും റിസ്ക്കുള്ള പണി. അല്ല കേട്ടോ, ഞാൻ വെറുതെ അറിയാണ്, തിരുമ്പി തോരടലാണ് കേട്ടോ. പാത്രം കഴുകാൻ കുറേ കുന്നു പോലെ കാണുമ്പോൾ ഒരുമാതിരി ഒരു ഇടങ്ങേറാണ്. പക്ഷെ വേഗം വേഗം ചെയ്തെടുത്താൽ അത് വലിയ കുഴപ്പമൊന്നുമില്ല.
പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഒന്നായിട്ടൊന്ന് തുടച്ചെടുത്ത ഓട്ടട മാവൊക്കെ അവിടെ ഉറ്റിയിട്ടുണ്ട്. ഇനി അതൊക്കെ നന്നായിട്ട് ഇതാ തുടച്ചിടുകയാണ് കേട്ടോ. ഇപ്പോൾ ചായ കുടി കഴിഞ്ഞ് ഒന്ന് ക്ലീനാക്കി ഇട്ടാൽ തന്നെ നല്ലൊരു വൃത്തിയാണ് കേട്ടോ. പിന്നെ നമ്മളെ പൈപ്പൊക്കെ ഒന്ന് ബ്ലാക്ക് കളറായി വരുന്നുണ്ട് ഇനി. അപ്പോൾ പൈപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തു. പിന്നെ ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുത്തിട്ടോ. അപ്പം അങ്ങനെ ചായ കൂടിയും ക്ലീനിങ്ങും കഴിഞ്ഞപ്പോത്തിന് പാത്രം കഴുകലും കഴിഞ്ഞപ്പോത്തിന് ഇതാ നമ്മളെ ചോറൊക്കെ വെന്ത് കിട്ടി. അപ്പോൾ ചോറൊക്കെ ഊറ്റിയെടുക്കുകയാണ്. പിന്നെ നിജുകുട്ടന് കുറച്ച് ചായയൊക്കെ വേണം പറഞ്ഞപ്പോൾ ഓനിതാ കുറച്ച് ചായ കൊടുക്കുകയാണ് കേട്ടോ. മോൾക്കും നിജുവിനുള്ള ചായൻ്റെ കടി കൊടുക്കട്ടെ ഇനി. അപ്പോൾ ഓല ഓട്ടടൻ്റെ നടുഭാഗം കഴിക്കൂല കേട്ടോ, വക്ക് മാത്രം കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചെടുത്തേക്കാണ്. അപ്പോൾ ഒത്തിന് ചോറായി അടുപ്പത്ത് തീ കെട്ടിട്ടില്ല ഇനി. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എല്ലാ സെറ്റപ്പിൽ ഉണ്ടാക്കാം, വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതേനി. പിന്നെ അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഇനി വെണ്ട ഉണ്ടല്ലോ, വെണ്ട പറിക്കുന്ന കറിക്ക് വിചാരിച്ച് വെണ്ടയും പറിച്ചു കേട്ടോ, പറിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ വന്ന് നോക്കിയപ്പം പയറുണ്ട്, കുറച്ച് ഒരു ഉപ്പേരിക്കുള്ള പയറും കിട്ടി. അപ്പോൾ അതൊക്കെ ഇവിടെ അകത്ത് കൊണ്ടുവന്ന് വെച്ച് അപ്പോത്തിന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ച് പോയിനല്ലോ കറിക്കുള്ളത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാനൊരു മറ്റേ മത്തൻ്റെ കഷ്ണം ഉണ്ടായിനി, അതും ഒരു പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് അതവിടെ അടച്ച് വെച്ച് കുറച്ച് നന്നായിട്ട് തീയൊക്കെ കത്തിച്ചു. എന്നിട്ടാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് അലക്കാൻ വേണ്ടി പോണത്. അപ്പം ഡ്രസ്സ് അലക്കാൻ ഇറങ്ങിയപ്പം കോഴിക്കുട്ടികളന്ന് കുറച്ച് ടൈം കാലോടാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. ഇനി ഓൾക്ക് എക്സസൈസ് ഇല്ലാഞ്ഞാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വന്നു കേട്ടോ ഞാൻ അലക്കണ ഇടയിൽ. അപ്പോൾ ഇക്കാക്ക് ട്രിപ്പ് ഉണ്ട് പറഞ്ഞിട്ട് പോയി. ഇപ്പം നിഷു ഇതാ എണീറ്റ് വരുന്നുള്ളൂ. ഓന് ടൂറ് പോയ ക്ഷീണമാണ്. പിന്നെ ഞാൻ ഇക്കല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് തലേ ദിവസത്തെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പം അങ്ങനെ എന്താ കുറച്ച് നാരങ്ങ ഉപ്പിലിട്ട് വെച്ചതുണ്ടായിനി.
അച്ചാറിന് വേണ്ടി ചെറുനാരങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ വേഗം അതൊന്ന് അച്ചാറാക്കി എടുക്കുകയെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ രാത്രിയാണ് പുറത്തേക്ക് ഇറങ്ങാൻ മടിച്ചിട്ട്. കുറച്ച് അച്ചാർ പൊടി കുറച്ച് അധികം ഇട്ട് കൊടുത്തു. പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഈ സംഭവങ്ങളൊന്നും ഇടാതെയാണ് നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം ഞാനിങ്ങനെ അരിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെച്ചീനി കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ട് വെച്ച നാരങ്ങ നേരെ തീക്കിട്ട് കൊടുക്കുകയാണ്. ഇനി ഒഴിവുള്ള ദിവസം ഉള്ളി കറിവേപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം ചെയ്യണത്. ഒരുപാട് ദിവസം ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ എനിക്ക് ചീത്ത കേൾക്കും. അപ്പോൾ അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം അച്ചാറാക്കുകയാണ് കേട്ടോ. ഒഴിവില്ല സത്യം പറയുകയാണെങ്കിൽ. ഉള്ള ഒഴിവിൽ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചെയ്യാണ്ടാവും, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടാകും, അങ്ങനെ അങ്ങനെ. അപ്പോൾ കുറച്ച് അച്ചാർ പൊടി കുറവാണ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ അച്ചാറിട്ടിട്ടോ. പക്ഷേ ഇങ്ങനെ അച്ചാറിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അതിക്ക് ഉള്ളി ഇതൊന്നും ഇടാണ്ടിട്ട് നല്ല നമ്മൾ പണ്ടത്തെ നാരങ്ങച്ചാറിൻ്റെ ആ ഒരു ഇത് കേട്ടോ. അത് നല്ല സ്മെല്ലും ഇതൊക്കെയാണ്. മറ്റേത് ആ ഉള്ളിൻ്റെ ഇതിൻ്റെയൊക്കെ സ്മെല്ലല്ലേ വരിക. നല്ല നാരങ്ങ സുർക്കയിലിട്ട സ്മെല്ല് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതാ ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കുറച്ച് സുർക്കയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടോ. സുർക്കയൊന്നും അധികം ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് രാത്രിയാണ് കേട്ടോ.
കാണിച്ചത്.
രാത്രികൾക്ക് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടി മസാല ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് മീൻ പൊരിക്കണ പോലെ ഷാലോ ഫ്രൈ ആക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഡീപ് ഫ്രൈ ആക്കിയിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ മത്തനൊക്കെ വറവിട്ട്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ചൂടാറിയിട്ടുണ്ടേനി. അപ്പോൾ ചൂടാറിയ അച്ചാറൊക്കെ കുപ്പിയിലാക്കി വെക്കുകയാണ്. ഇതിന് കുപ്പിയിലാക്കി അടച്ച് വെച്ച് ഒരു ആഴ്ച അതിലേറെ ദിവസം കഴിഞ്ഞാലാകും നല്ല ടേസ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ വേഗം കുപ്പിയിൽ അതൊക്കെ ആക്കി വെച്ചു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടിതാ എന്താ പറയുക, ആ അച്ചാറൊക്കെ പാക്കാക്കി അടച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മാവുണ്ട് ഇനി അരക്കാൻ രാവിലത്തേക്കുള്ള. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ചു. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.